ആദ്യമേ ഒരു മുന്നറിയിപ്പ് നൽകാം. ഈ സർവേ കണ്ട് ചിരിച്ചു മറിഞ്ഞ് ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിച്ചാൽ ഞാൻ ഉത്തരവാദിയല്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അന്തം വിട്ട സർവേകൾ നടത്തുകയാണ് ഗോദി മീഡിയക്കാർ. അങ്ങനെ ഒരു ദേശീയ സംഘി ചാനൽ നടത്തുന്ന Lok Sabha opinion poll India T V C N എക്സുമായി ചേർന്ന് നടത്തിയ ആ ഒപ്പീനിയൻ പോളിൻ്റെ ദക്ഷിണ മേഖലാ എപ്പിസോഡ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നു. ദക്ഷിണേന്ത്യയിലെ നൂറ്റി മുപ്പത് സീറ്റുകളിൽ ആർക്കാണ് മുൻതൂക്കം എന്നുള്ള പ്രവചനം ഓരോ സംസ്ഥാനങ്ങളിലെയും സീറ്റുകളൊക്കെ എടുത്ത് വിശദമായി പരിശോധിച്ചാണ് അവർ ഫലം പുറത്തുവിടുന്നത്. അതിൽ കേരളത്തിൽ മൂന്ന് സീറ്റുകളിൽ B J P ജയിക്കുമെന്നാണ് അവരുടെ കണ്ടെത്തൽ. വെറുതെ അക്കൗണ്ട് തുറക്കുകയല്ല, മൂന്ന് സീറ്റുകളിൽ B J P ജയിക്കാൻ പോകുന്നു. അങ്ങനെ മൂന്ന് സീറ്റുകളിൽ ജയിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞത് പോട്ടെ, ആ മൂന്ന് സീറ്റുകൾ ഏതൊക്കെയെന്ന് പറയുമ്പോഴാണ് മലയാളികളായ നമ്മൾ പൊട്ടി പൊട്ടി ചിരിച്ചു പോകുന്നതും നേരത്തെ പറഞ്ഞതുപോലെ അപകട സാധ്യത ഉണ്ടാകുന്നതും. ലോകമെമ്പാടുമുള്ള മലയാളികളും ഇവരുടെയൊക്കെ ഈ ഊഞ്ഞാല സർവേകളും കാണുന്നുണ്ട് എന്നുള്ള കാര്യം ഇവർ ചിന്തിക്കുന്നില്ലേ എന്തോ. മൂന്നാല് പേർ വട്ടമിട്ടിരുന്ന് മോദിയെ സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടി, സംഘികളെ സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടി ഇമ്മാതിരി സർവേകൾ പടച്ചുവിട്ടാൽ യാഥാർത്ഥ്യമറിയാവുന്ന മനുഷ്യർ ഇവനെയൊക്കെ കോമാളികളെന്നല്ലേ വിളിക്കൂ. ഈ ഗോദി മീഡിയക്കാർ വെറും പാദസേവകരായി മാറിപ്പോയി എന്നുള്ളതിനുള്ള ഏറ്റവും വലിയ തെളിവാണ്. അങ്ങനെ മൂന്ന് സീറ്റുകൾ കേരളത്തിൽ നേടുമെന്ന് പറയുന്നിടത്ത് ആ മൂന്ന് സീറ്റുകൾ തിരുവനന്തപുരവും ആറ്റിങ്ങലും പത്തനംതിട്ടയുമാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു വെറുതെ ഒരു സർവേ നടത്തി ബി ജെ പിക്കാരെ സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടി ഒരു സർവേ നടത്തുമ്പോൾ പോലും ആ സുരേഷ് ഗോപിയെ ഒന്ന് ജയിപ്പിക്കാൻ ഇവന്മാർ തയ്യാറായില്ലല്ലോ. കേരളത്തിലെ ബി ജെ പിക്കാർ തന്നെ പ്രതീക്ഷ ഒരു അല്പമെങ്കിലും വച്ചു പുലർത്തുന്നത് സുരേഷ് ഗോപിയുടെ കാര്യത്തിലാണ്. ആ സുരേഷ് ഗോപിക്കും അവിടെ രക്ഷപ്പെടാൻ കഴിയില്ല എന്ന് ഏറ്റവും പുതിയ സംഭവവികാസങ്ങൾ തെളിയിച്ചു. ഇപ്പൊ ലൂർദ് മാതാവിനെ പറ്റിച്ച് ചെമ്പേഷ് ഗോപിയായി മാറി. ഗുരുവായൂരപ്പന്റെ സന്നിധിയിൽ വെച്ചൊരു അമ്മയെയും കുഞ്ഞിനെയും അപമാനിച്ചതിന്റെ പേരിൽ പിന്നെയും തൃശ്ശൂർകാരുടെ വിരോധത്തിന് മാത്രമായി. അങ്ങനെ ആകപ്പാടെ ഉള്ള പ്രതീക്ഷകൾ കൂടി കെട്ടുനിൽക്കുന്ന ആ സുരേഷ് ഗോപിക്കെങ്കിലും ഒരല്പം ആശ്വാസം പകരാൻ, അല്ലെങ്കിൽ സുരേഷ് ഗോപി ഫാൻസിന് ഒരല്പം സന്തോഷം പകരാനെങ്കിലും സുരേഷ് ഗോപി ജയിക്കുമെന്ന്, തൃശ്ശൂരിൽ ജയിക്കുമെന്നെങ്കിലും പറയാമായിരുന്നു. തൃശ്ശൂരിൽ സി പി ഐ ജയിക്കുമെന്നാണ് ആ സർവേ കണ്ടെത്തിയിരിക്കുന്നത്. എന്തൊരു വല്ലാത്ത അവസ്ഥയാണെന്ന് ആലോചിച്ച് നോക്കുക. അതവർ പറയുകയും ചെയ്യുന്നു. സുരേഷ് ഗോപിയുടെ കാര്യം പരമ കഷ്ടമാണ്. അങ്ങേരെ ഈ സർവേയിലെങ്കിലും ഒന്ന് ജയിപ്പിച്ചെടുത്തിരുന്നെങ്കിൽ മോദിക്കെങ്കിലും ഒരു തൽക്കാലം ആ സുരേഷ് ഗോപി ജയിക്കാൻ പോകുന്നു എന്ന് ഞങ്ങളുടെ ഒരു ചാനൽ പറഞ്ഞല്ലോ എന്നെങ്കിലും ചിന്തിക്കാമായിരുന്നു. ആലോചിച്ച് നോക്കൂ, തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖർ ജയിക്കുമെന്നൊക്കെ ഇവർ എങ്ങനെയാണ് പറയുന്നത്? എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്തിന് പറ്റിയ സ്ഥാനാർത്ഥിയല്ലെന്ന് പറയുന്നത് ബി ജെ പിക്കാരാണ്.
തിരുവനന്തപുരത്തിന് യാതൊരു പരിചയവുമില്ലാത്ത ഒരാൾ, തിരുവനന്തപുരത്തെ നന്നായി അറിയാവുന്ന രണ്ട് സ്ഥാനാർത്ഥികളോട് ഏറ്റുമുട്ടുമ്പോൾ മൂന്നാം സ്ഥാനത്താകും. തിരുവനന്തപുരത്ത് പിന്നെ കഴിഞ്ഞ തവണ ബി ജെ പി രണ്ടാം സ്ഥാനത്തായിരുന്നു. ഒരു കേന്ദ്രമന്ത്രി വന്ന് നിൽക്കുമ്പോൾ എന്തൊക്കെയോ മാറ്റം സംഭവിക്കാൻ പോകുന്നു എന്ന് അവർ ആ ശീതീകരിച്ച മുറിയിലിരുന്ന് ചിന്തിച്ചെങ്കിൽ ചിന്തിച്ചു കൊള്ളട്ടെ, കുഴപ്പമില്ല. പക്ഷേ ആറ്റിങ്ങലിന്റെയും പത്തനംതിട്ടയുടെയും കാര്യം ഇച്ചിരി കടന്നുപോയി. അതുകൊണ്ടാണ് പറഞ്ഞത് ചിരിച്ചിരിക്കും മരിച്ചിരിക്കും. ആറ്റിങ്ങലിൽ വി മുരളീധരൻ ജയിക്കുമെന്നൊക്കെ ഇവന്മാർ എന്തിന്റെ അടിസ്ഥാനത്തിൽ പറയുന്നു? ആരോടാണ് ഇവർ സർവേ നടത്തിയത്? തലയ്ക്കകത്ത് ആളുതാമസമുള്ള ബി ജെ പിക്കാരനോട് ചോദിച്ചാൽ പോലും പറയില്ല വി മുരളീധരൻ ജയിക്കുമെന്ന്. കഴിഞ്ഞ തവണ ശോഭാ സുരേന്ദ്രൻ പിടിച്ച വോട്ട് പോലും പിടിക്കാൻ മുരളീധരന് കഴിയില്ല എന്ന് പറയുന്നത് ബി ജെ പിക്കാർ തന്നെ. അത് തന്നെയാണ് യാഥാർത്ഥ്യവും. കഴിഞ്ഞ തവണ ശോഭാ സുരേന്ദ്രൻ ശബരിമല വിഷയത്തിൻ്റെയൊക്കെ ഒരു പശ്ചാത്തലത്തിൽ സ്ത്രീകൾക്കിടയിൽ ഒരു താരമായി മാറി. അവർ വോട്ട് പിടിച്ചു, രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം വോട്ട് പിടിച്ചു, ഇരുപത്തിനാല് ശതമാനം വോട്ട് കിട്ടി. ആ വോട്ട് തൊട്ടടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ വെറും പതിനാല് ശതമാനമായി കുറഞ്ഞു. എവിടെ പോയി പത്ത് ശതമാനം വോട്ട്? ആ വോട്ട് സമാഹരിക്കാനുള്ള കഴിവൊന്നും വി മുരളീധരനില്ല. കേരളത്തിന് വേണ്ടി കേന്ദ്രമന്ത്രി എന്നുള്ള നിലയിൽ അഞ്ച് പൈസയുടെ ഉപയോഗമില്ലാത്ത വി മുരളീധരനും കേന്ദ്രമന്ത്രിയായിരുന്ന രാജീവ് ചന്ദ്രശേഖറുമൊക്കെ തിരുവനന്തപുരത്ത് ബി ജെ പിക്ക് വേണ്ടി മലമറിച്ച് കളയുമെന്ന് എവിടെയെങ്കിലും ഇരുന്ന് ആരെങ്കിലും പടച്ചു വിട്ടാൽ നമ്മൾ ചിരിക്കാതെ എന്തു ചെയ്യും? പത്തനംതിട്ടയിൽ ബി ജെ പിയുടെ ദേശീയ സെക്രട്ടറി ആയതുകൊണ്ട് അനിൽ ആന്റണി ജയിക്കുമെന്നാണ് ഇവരുടെയൊക്കെ ധാരണ. ആലോചിച്ച് നോക്കണം. എ കെ ആന്റണിയുടെ മുൻ പ്രതിരോധ മന്ത്രിയുടെ മകൻ അനിൽ ആന്റണി പത്തനംതിട്ടയിൽ ജയിക്കാൻ പോകുന്നു എന്നാണ് ഇവർ എഴുതി കാണിക്കുന്നത്. വണ്ടിയൊക്കെ ഓടുകയാണ്, മോദി കയറ്റിക്കൊണ്ട് വണ്ടി ഓടുന്നു, ആ വണ്ടി റോഡിൽ കൂടെ പോകുന്നു, പത്തനംതിട്ടയിൽ ജയിക്കുന്നു, ആറ്റിങ്ങലിൽ ജയിക്കുന്നു, തിരുവനന്തപുരത്ത് ജയിക്കുന്നു. മൂന്ന് സീറ്റ് ബി ജെ പിക്ക്. മാനവും മര്യാദയ്ക്ക് നടത്തിയിട്ടുള്ള സർവേകളൊക്കെ കേരളത്തിൽ ബി ജെ പിക്ക് അക്കൗണ്ട് തുറക്കാൻ കഴിയില്ലെന്നും കഴിഞ്ഞ തവണ കിട്ടിയ പതിനഞ്ച് ശതമാനം വോട്ടിനപ്പുറത്തേക്ക് കടക്കാനാകില്ലെന്നും കൃത്യമായി തന്നെ പറയുന്നുണ്ട്. അതാണ് കേരളത്തിന്റെ യാഥാർത്ഥ്യം. ഇപ്പൊ രാജീവ് ചന്ദ്രശേഖരോ വി മുരളീധരനോ അനിൽ ആന്റണിയോ ജയിക്കാനുള്ള സ്ഥാനാർത്ഥിയല്ല എന്നുള്ളത് സംഘപരിവാറിന് തന്നെ നന്നായിട്ടറിയാം, ബി ജെ പിക്കാർക്ക് നന്നായിട്ടറിയാം. സുരേഷ് ഗോപിയെ അവർ അല്പമെങ്കിലും പ്രതീക്ഷയുണ്ടെങ്കിൽ അതിലാണ് വച്ചു പുലർത്തുന്നത്. അങ്ങനെ ഒരു സ്ഥാനാർത്ഥി ജയിക്കില്ല എന്ന് പറയുകയും മത്സരരംഗത്ത് യാതൊരു ചലനവും സൃഷ്ടിക്കില്ല എന്ന് ഉറപ്പുള്ള വി മുരളീധരനെയും അനിൽ ആന്റണിയെയും പോലെയുള്ള ആളുകളെ ജയിക്കുമെന്ന് പറയുകയും ചെയ്യുന്നതിലെ ആ കോമാളിത്തരമാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. ഇപ്പൊ സുരേഷ് ഗോപിയുടെ കാര്യമാണ് പറഞ്ഞിരുന്നതെങ്കിൽ ഒരല്പം സാമാന്യ ബുദ്ധിയോടുകൂടി ആ സർവേ നടത്തിയിട്ടുണ്ട് എന്നെങ്കിലും കരുതാമായിരുന്നു. ആ സർവേയുടെ തമിഴ്നാട്, കർണാടക, തെലങ്കാന എഡിഷനുകൾ കൂടി കണ്ടാലും ഈ കോമഡിയുടെ അങ്ങേ അറ്റത്തെ പരിഹാസ്യത ബോധ്യപ്പെടും. അത്രമേൽ മോദിയുടെ ഷൂനക്കികളായി മാറുകയാണ്. ആരെ സന്തോഷിപ്പിക്കാനാണ്? ഏത് തരത്തിലുള്ള ഇമ്പാക്റ്റാണ് ഇതുകൊണ്ടുണ്ടാകുന്നത്? ഇവിടെ കേരളത്തിൽ മൂന്ന് സീറ്റുകളിൽ B J P ജയിക്കുമെന്ന് ഇവർ അവിടെ ഇരുന്നൊരു സർവേ നടത്തി പറഞ്ഞാൽ കേരളീയ ജനത അത് വിശ്വസിച്ച് ഇവർക്ക് കൊണ്ടുപോയി വോട്ട് കുത്തി കൊടുക്കുമെന്നാണോ? അങ്ങനെയെങ്കിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം സീറ്റിൽ കൃഷ്ണകുമാർ ജയിച്ചതല്ലേ? നേമത്ത് കുമ്മനം രാജശേഖരൻ ജയിച്ചതല്ലേ? തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിച്ചതല്ലേ? ബി ജെ പിക്ക് പത്ത് പന്ത്രണ്ട് സീറ്റ് ഇവിടുത്തെ ചാനലുകളെല്ലാവരും കൂടി കൊടുത്തതാണ്. എന്നിട്ടെന്തായി? രണ്ടാം സ്ഥാനത്തെത്തിയത് തന്നെ വിരലിലെണ്ണാവുന്നിടത്ത് വോട്ട് ശതമാനത്തിൽ വല്ല വർധനവും ഉണ്ടായോ? ദയനീയമായി കേരളം കാലുമടക്കി അടിച്ചു. അതാണ് ഇപ്പോഴും സംഭവിക്കാൻ പോകുന്നത്. അതിനകത്ത് കൂടുതലായി പറയേണ്ട കാര്യമൊന്നുമില്ല. രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്ത് ഒരു ഓളവും ഉണ്ടാക്കാൻ പോകുന്നില്ല. അവിടെ ശശി Tharoor ഇന്റെ വിജയം ഏതാണ്ട് സുനിശ്ചിതമായി മാറുകയാണ്. പന്ന്യൻ രവീന്ദ്രൻ രണ്ടാം സ്ഥാനത്ത് എത്തുമെന്നുള്ള കാര്യവും ഉറപ്പാവുകയാണ്. വി ജോയിയും അടൂർ പ്രകാശും കൂടി ഏറ്റുമുട്ടുമ്പോൾ ആറ്റിങ്ങലിന് സുപരിചിതരായ രണ്ടുപേർ, രാഷ്ട്രീയമായി തങ്ങളുടെ വോട്ട് ബാങ്കിൽ ഒരു ചോർച്ചയും ഉണ്ടാക്കാതെ നോക്കാൻ കഴിയുന്ന രണ്ട് പ്രമുഖരായിട്ടുള്ള സ്ഥാനാർത്ഥികൾ ഏറ്റുമുട്ടുമ്പോൾ ശോഭാ സുരേന്ദ്രനെ ഇവിടെ നിന്ന് അടിച്ചോടിച്ച് ഇപ്പം നേടിക്കളയാമെന്ന് പറഞ്ഞ് നടക്കുന്ന മുരളീധരൻ, നേരത്തെ പറഞ്ഞതുപോലെ കേന്ദ്രമന്ത്രിയായി ഇരുന്നിട്ട് ഒരു ഉപയോഗവും ഈ നാടിനുണ്ടാകാത്ത, ബി ജെ പിക്കാർക്ക് പോലും ഉണ്ടാകാത്ത വി മുരളീധരനൊക്കെ അവിടെ ജയിക്കുമെന്ന് ഇവർ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്? കേന്ദ്രമന്ത്രിയാണ് എന്നുള്ളത് കൊണ്ട് കേരളം വോട്ട് ചെയ്യില്ല എന്നിവർ മനസ്സിലാക്കണ്ടേ? അനിൽ ആന്റണിയുടെ കാര്യം നമ്മൾ പല ഘട്ടങ്ങളിൽ പറഞ്ഞു. ഒരു ഒരു ലക്ഷത്തിൽ പരം വോട്ട് പോലും അനിൽ ആന്റണി നേടുന്നത് അത്ഭുതമായിരിക്കുമെന്ന് പറഞ്ഞത് ബി ജെ പിക്കാരനാണ്. അനിൽ ആന്റണിയെ പത്തനംതിട്ടയ്ക്ക് അറിഞ്ഞുകൂടാ എന്ന് പറയുന്നത് പത്തനംതിട്ടയിൽ നിന്ന് ബി ജെ പിയിലേക്ക് പുതുതായി ചേക്കേറിയ പി സി ജോർജാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ കേരളത്തിൽ മൂന്ന് സീറ്റുകൾ നേടുമെന്നും അങ്ങനെ മൂന്ന് സീറ്റുകൾ തിരുവനന്തപുരവും ആറ്റിങ്ങലും പത്തനംതിട്ടയും ആണെന്നുമൊക്കെ പറഞ്ഞാൽ, ഇനി വല്ല പാലക്കാടും തൃശ്ശൂരും തിരു തിരുവനന്തപുരവുമാണ് എന്നൊക്കെയാണ് ഇവർ പറഞ്ഞിരുന്നതെങ്കിൽ പിന്നെയും സഹിക്കാമായിരുന്നു. ഇത് പരമകഷ്ടമായി പോയി. മാരകമാണ് അണ്ണാ, മാരകം.